നമസ്കാരം. ഏതാണ്ട് 1.5 വർഷക്കാലം നീണ്ടുനിന്ന ഇസ്രായേലിൻ്റെ ഗാസ ആക്രമണം ഇന്നുകൊണ്ട് അവസാനിച്ചിരിക്കുന്നു. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. പരാജയപ്പെട്ടു എന്ന് പറയാൻ ചില പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനം ഇസ്രായേലിന് ഉണ്ട് എന്നാണ് പൊതുവെ പ്രചരണം. ഒന്നാമത്തേത്, 2023-ൽ നടന്ന ഇസ്രായേൽ ആക്രമണം അത് മുൻകൂട്ടി കാണാനോ തടയാനോ ആ രാജ്യത്തിന് സാധിച്ചില്ല എന്നതാണ് ഒന്നാമത്തെ പരാജയം. അതിനേക്കാൾ അത് മുന്നറിയിപ്പില്ലാത്ത ഒരു സംഭവമായി നമുക്ക് ചുരുക്കി കാണാം. എന്നാൽ അതിനേക്കാൾ പ്രധാനം, ഏതാനും ബന്ദികളെ നേരത്തെ പരസ്പരം കൈമാറിയിരുന്നു. അങ്ങനെ കൈമാറിയ സമയത്ത് പോലും അതിൻ്റെ ഉത്ഭവം കണ്ടെത്തിക്കൊണ്ട് ഇത്രയും ബന്ദികളെ എവിടെയാണ് താമസിപ്പിച്ചത്, അതായത് ഇസ്രായേലിൽ നിന്ന് ഹമാസും അതേപോലെ പലസ്തീൻ പോരാളികളും പിടികൂടിയ ബന്ദികളെ എവിടെയാണ് ഒളിപ്പിച്ചത് എന്ന് കണ്ടുപിടിക്കാൻ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾക്ക് സാധിച്ചില്ല. പ്രത്യേകിച്ച് ബന്ദികളെ കൈമാറിയ സമയത്ത് അവർ എവിടെ നിന്ന് വന്നു എന്ന് ഒരു തരത്തിലും കണ്ടെത്താൻ സാധിക്കാതെ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് നമുക്ക് ഇസ്രായേലിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന the times of Israel അവരുടെ ഒരു വാർത്തയാണ് ഞാനിന്ന് അവലംബമാക്കുന്നത്. നമുക്ക് ആ വാർത്തയിലൂടെ എളുപ്പമൊന്ന് കണ്ണോടിക്കാം. ഈ വാർത്ത പ്രകാരം Israel 1904 Israel to free up to 1904 Palestinians in first stage of hostage deal including killers എന്നാണ് പറയുന്നത്. 737 പലസ്തീനിയൻ ജയിലിൽ കിടക്കുന്ന 737 ആളുകൾ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന പലസ്തീനിയൻ തടവുകാർ, അതിൽ 1167 ഗാസക്കാർ. അതിൽ പലരും പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, notorious terrorist Zakaria Zubeidi others responsible for the murder of dozens to be freed. കൊടും ഭീകരവാദികളായിട്ടുള്ള ആളുകളെ അടക്കം വിട്ടയക്കേണ്ടി വരുന്നു. അതായത് ഇസ്രായേലിൻ്റെ വാക്കുകളാണ്. അതായത് പലസ്തീനിലെ വിമോചന സ്വാതന്ത്ര്യ സമര പോരാളികളെ കൊടും തീവ്രവാദികളും നൊട്ടോറിയസ് ഏറ്റവും ചീത്തയായ ആളുകളെ, കുപ്രസിദ്ധി ആർജിച്ച ആളുകളായിട്ടാണ് ഇസ്രായേലിലെ പത്രം വിശേഷിപ്പിക്കുന്നത്. അവയൊക്കെ വിട്ടയക്കേണ്ടി വരുമെന്ന സങ്കടമാണ് ഇസ്രായേലിൻ്റെ ഒരു മുഖ്യധാരാ പത്രമായ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അവർ പറയുന്നു, Israel is set to release up to 1904 Palestinian prisoners and detainees, including several serving multiple life sentences for deadly terror attacks and murder, in return for 33 Israeli hostages held in the Gaza Strip during the first 42-day phase of its deal with Hamas എന്ന് പറയുന്നത്. അതായത് 1904 ആൾ, 33 ആളുകൾക്ക് പകരം 1904 ആളുകളെയാണ് പരസ്പരം പകരം വിട്ടയക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഏകദേശം 60 ആളുകളെ വീതം തിരിച്ച്, അതായത് ഒരു ഇസ്രായേലിയെ വിട്ടയക്കണമെങ്കിൽ ശരാശരി 60 പലസ്തീനികളെ വിട്ടയക്കേണ്ട ഒരു ഗതികേടിലാണ് ആ രാജ്യം എത്തിയിരിക്കുന്നത്. ഇനി പറയുന്നു, they include members of Hamas, Palestinian Islamic Jihad and the Palestinian Authorities ruling Fatah movement, along with women and children being held in Israeli jails. Some prisoners were released in 2011 in return for captive soldiers and Gilad Shalit later and rearrested. ഇനി വീണ്ടും അതിൽ പറയുന്നുണ്ട്, 2023 ഒക്ടോബർ 7-ാം തീയതി നടന്ന അക്രമത്തെ തുടർന്ന് ഇപ്പോൾ പറയുന്നത് 33 തടവുകാരെ, അതായത് 33 ബന്ദികളെയാണ് വിട്ടയക്കുന്നത്. അതായത് for each of the living women, children and elderly, അതായത് കുട്ടികൾ, സ്ത്രീകൾ, പ്രായമുള്ള ഓരോ ആളുകളെയും ഇസ്രായേലി പൗരനെയും വിട്ടയക്കാൻ 30 Palestinian prisoners will be released. ഒരാൾക്ക് 30 ഇതാണ് അത് വിട്ടയക്കുന്നത്. 110 prisoners will be released for each of the female IDF soldiers. ഒരു ഇസ്രായേലി വനിതാ തടവുകാരിയെ വിട്ടയക്കണമെങ്കിൽ 110 പലസ്തീനിയൻ തടവുകാരെ വിട്ടയക്കണം. Avera Mengistu and Hisham al Sayed, ഏതാണ്ട് 10 വർഷക്കാലമായി ഗാസയിൽ തടവ് കിടക്കുന്ന ഈ രണ്ടാളുകൾക്കും ഓരോരുത്തർക്കും 50 വീതം ആളുകളെ പുറത്തുവിടും. ഇനി ബാക്കിയുള്ള 47 ആളുകൾക്ക് 30 ആളുകളെ വീതമാണ് വിട്ടയക്കുമെന്ന് പറയുന്നത്. അത് ഇനി അവശേഷിക്കുന്ന 65, അതായത് ഈ 33 കഴിഞ്ഞാൽ 65 ആളുകൾ കൂടെ ഹമാസിൻ്റെ കൈവശമുണ്ട്. ഇതേവരെ ഇസ്രായേലിന് അവരെവിടെയാണെന്ന് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവരിൽ പലരും ജീവിച്ചിരിപ്പില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതേവരെ അത്തരം ആളുകളെ ഹമാസ് കൊന്നിട്ടില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ തടവുകാരെ കുറിച്ച് പത്രം പറയുന്നു, among the prisoners set to be released is notorious Fatah terrorist Zakaria Zubeidi. അതാണ് ഒന്ന്. മറ്റൊന്ന്, former Jenin commander of the Al Aqsa Martyrs Brigades Zubeidi was detained in 2019 for his part in the shootings near by എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ കൊടും കുറ്റവാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുകയാണ്. ഈ പലസ്തീൻ പോരാളികൾ ഓരോരുത്തരും തീവ്രവാദികളാണ്, കൊടും കുറ്റവാളികളാണ്, ഭീകരവാദികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പത്രം വിലപിക്കുന്നത്. Iyad Iradaat, one of 5 PIJ Palestinian Islamic Jihadi terrorist charged with aiding the breakout from the Gilboa prison, is also set to be released under the ceasefire agreement. He is serving a life sentence for sending the perpetrators of the 2003 terror attack in Gadish, where they killed security coordinator Eli Blitan. എന്ന് വെച്ചാൽ ഇവരൊക്കെ തന്നെ ജീവപര്യന്തം തടവിന് കിടക്കുന്ന ആളുകൾ, അത്തരം ആളുകളെയാണ് ഇപ്പോൾ ഇവർ വിട്ടയക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഏതാണ്ട് നൂറുകണക്കിന് 2000-ഓളം പലസ്തീനി തടവുകാരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ജയിലിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ആളുകളെ ഒരാൾക്ക് ഏതാണ്ട് 60 എന്ന കണക്കിന് ആളുകളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ നിർബന്ധിതമായിരിക്കുന്നു. ഒരു തരത്തിലും ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാൻ അവർക്ക് സാധിച്ചതുമില്ല.
ഇന്നൊക്കെ നടക്കുന്ന വലിയ പ്രകടനം തെളിയിക്കുന്നത്, ആളുകൾ തോക്കുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നത് തെളിയിക്കുന്നത് ഇസ്രായേൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ്. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് സംഘപരിവാറിൻ്റെ ചില ആളുകളൊക്കെ തന്നെ പ്രതികരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരൊക്കെ ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് അവരൊക്കെ കരുതിയത് ഇതോടുകൂടി ഹമാസിൻ്റെയും പലസ്തീൻ്റെയും പോരാട്ടം തീർന്നു, അവിടെയൊക്കെ തന്നെ ഇസ്രായേൽ, അതായത് സംഘപരിവാറിൻ്റെ തത്തുല്യമായ നയങ്ങൾ പിന്തുടരുന്ന ജൂതരാഷ്ട്രത്തിൻ്റെ, ഇസ്രായേലിൻ്റെ സിയോണിസത്തിൻ്റെ വിജയമായിട്ടായിരുന്നു കണ്ടത്. പക്ഷേ ഇന്നാണ് മനസ്സിലാവുന്നത് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ആയുധം താഴെ വെച്ചുകൊണ്ട് അപമാനകരമായിക്കൊണ്ട് ആ രാജ്യത്തുനിന്ന്, ഒരു കൊച്ചു രാജ്യം, ഠാവട്ടത്തിലുള്ള രാജ്യം, അവർക്ക് വെള്ളം കിട്ടണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കണം, ആയുധം കിട്ടണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കണം, എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു ഠാവട്ടം 20 കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു പ്രദേശത്ത് ഒളിപ്പിച്ച് വെച്ച നൂറുകണക്കിന് ബന്ദികളെ കണ്ടെത്താനോ അവരുടെ ആയുധങ്ങൾ സമ്പൂർണ്ണമായി പിടിച്ചെടുക്കാനോ അവരെ ഇല്ലായ്മ ചെയ്യാനോ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിരപരാധികളായ 50,000-ത്തോളം ആളുകളെ കൊന്നു എന്നല്ലാതെ ഈ യുദ്ധത്തിൽ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചില്ല. നമുക്ക് ആ കാര്യത്തിൽ സന്തോഷിക്കാം. അവിടുത്തെ പോരാളികൾക്ക്, പലസ്തീനിലെ വിമോചന സ്വാതന്ത്ര്യ പോരാളികൾക്ക് ഞാൻ വീണ്ടും പിന്തുണ പറയുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. എക്കാലത്തും ശാശ്വതമായ പരിഹാരം വേണമെങ്കിൽ ന്യായമായ രൂപത്തിൽ പലസ്തീൻ രാജ്യത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഇസ്രായേൽ ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക രാജ്യം എന്ന് കൊടുക്കുന്നോ അന്ന് മാത്രമേ സിയോണിസ്റ്റ് ശക്തികൾക്ക് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ സാധിക്കുമെന്ന തിരിച്ചറിവാണ് അവർക്കും നല്ലതാണ്. ആ ഒരു നല്ല നാളെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ യാസർ അറാഫത്തും ഇസ്രായേലും തമ്മിൽ നടത്തിയ അനുരഞ്ജന കരാർ അല്ലെങ്കിൽ സമാധാന കരാറിലെ എല്ലാ വാഗ്ദത്തങ്ങളും പരസ്യമായി ലംഘിച്ചുകൊണ്ട് അങ്ങേയറ്റം ചതിപ്രയോഗം നടത്തിയ ഇസ്രായേലിന് സമാധാനം വേണമെങ്കിൽ സത്യത്തിൻ്റെ പാതയിലേക്ക് വരേണ്ടി വരും. അവർക്ക് പ്രത്യേകമായ രാജ്യം കൊടുക്കേണ്ടി വരും. ആരൊക്കെ തന്നെ വാവിട്ട് കരഞ്ഞാലും ഇസ്രായേലിന് സമാധാനമായി കിടന്നുറങ്ങണമെങ്കിൽ, ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങണമെങ്കിൽ പലസ്തീൻ വിഭജിച്ച് രണ്ട് രാജ്യമാക്കേണ്ടി വരും. അവിടെയുള്ള പലസ്തീനികൾക്ക് പ്രത്യേക രാജ്യം കൊടുക്കേണ്ടി വരും. ആ നല്ല നാളെ സ്വപ്നം കണ്ടുകൊണ്ട് നന്ദി, നമസ്കാരം.